സഖാവ് എം എം ലോറൻസിന് ആദരാഞ്ജലികൾ. ഒരു കാലത്തെ അടയാളപ്പെടുത്തുകയാണ് സഖാവ് എം എം ലോറൻസിൻ്റെ വിയോഗം. ഓർത്തെടുക്കാൻ നിരവധിയായ കാര്യങ്ങളുണ്ട്. നമസ്കാരം, ഞാൻ bijupavithra, ഇദ്ദേഹം ഗിരിജപ്രിയൻ. അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. ഇടയ്ക്ക് മാത്രം ഇവിടെ വന്നു പോകുന്ന ഒരാളാണ്. സഖാവ് എം എം ലോറൻസ് വിട പറഞ്ഞു. സഖാവ് എം എം ലോറൻസ് വിട പറഞ്ഞു എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരു കാലഘട്ടമാണ് അതിലൂടെ നടന്നു പോകുന്നത് എന്ന് പറയാം.
അതെ അതെ തീർച്ചയായിട്ടും.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കേരളത്തിലേക്കുള്ള ആ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഓരോ പ്രദേശത്തും ഓരോരുത്തരെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ഇന്നലെ നമ്മൾ ഇവിടെ സംസാരിച്ചു പോയിട്ട് ഞാൻ നമ്പർ തരുമ്പോൾ എൻ്റെ ഈ വോയിസ് കട്ട് ചെയ്തിരിക്കാനായിട്ട് മൈക്ക് ഉണ്ടായിരുന്നു.
അതെ. ആ
അപ്പോഴാണ് സോമേട്ടൻ എന്നെ വിളിക്കുന്നത് ഈ നമ്പർ പറയുന്നത് കേട്ടിട്ട്.
ആ ആ
അദ്ദേഹം സഖാവ് എ എസ് എൻ നമ്പീശൻ്റെ മകനാണ്.
ആ ആ
എന്ന് വെച്ചാൽ പറയണ്ടല്ലോ, മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമര നേതാവ് അദ്ദേഹത്തിൻ്റെ അമ്മയും കൂടിയിട്ട്.
മാറുമറയ്ക്കാൻ സമയത്തുള്ളത്. അതെ അതെ അതെ
അപ്പോൾ ഓരോ പ്രദേശത്തിനും നമ്മൾ സംഭാവനയായിട്ട് ഓരോരോ സഖാക്കളുണ്ട്.
അതെ.
ആ സഖാക്കളെ അടയാളപ്പെടുത്തുമ്പോൾ എറണാകുളത്തിന് അടയാളപ്പെടുത്താൻ
സഖാവ് എം എം ലോറൻസ്.
ലോറൻസാണ്
വേറെയും സഖാക്കളുണ്ട് പക്ഷെ.
ഉണ്ട്. അല്ല, എന്നാലും എ പി വർക്കീനൊക്കെ പറയുമ്പോൾ, പക്ഷെ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ അത് തന്നെ പറയണ്ടേ.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു തോട്ടിപ്പണിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയുണ്ട്.
അതെ
തോട്ടിപ്പണി എന്താണെന്ന് പുതിയ ലോകത്തിന് പരിചയപ്പെടുത്തിയത് അതാണ്.
അതെ അതെ
ന്യൂസ് അറ്റ് ഹൗസിലെ കെ വി മധു അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതെ. ഈ തോട്ടിപ്പണി ഞങ്ങളുടെ വീട്ടിലൊക്കെ, ഞങ്ങളുടെ വീട് തൃശ്ശൂർ തന്നെയായിരുന്നു. അപ്പോൾ തോട്ടിപ്പണി എടുക്കാൻ വരുന്ന വളരെ വയസ്സായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അന്ന് തന്നെ ഒരു എൺപത് വയസ്സുണ്ടാവും, എൺപത് ആ എഴുപത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ വർഗീസ് എന്നാണ് പേര്. അപ്പോൾ പക്ഷേ എൻ്റെ അച്ഛനൊരിക്കലും, ഞാനത് കേട്ടിട്ടാണ് ഞാൻ വളർന്നിരിക്കുന്നത് ആലോചിക്കുന്നത്. എൻ്റെ അച്ഛനൊരിക്കലും, എൻ്റെ അമ്മയും വർഗീസ് ഏട്ട എന്നാണ് വിളിക്കുക. വീട്ടിൽ തോട്ടിപ്പണി. അപ്പോൾ ഞാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത് നോക്കിക്കും. ഏ അയ്യേ നാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. അവരത്രയും ശുചീകരണ പ്രവൃത്തി എടുക്കുന്നവരാണ്. അവരെ ഒരിക്കലും നമ്മൾ മോശപ്പെട്ട് കാണരുത്.
മോശമായിട്ട് കാണും.
പിന്നീടത് കുറച്ച് കാലത്തിൻ്റെ ഉള്ളിൽ ഞാനൊക്കെ ജനിച്ചൊരു ആ അത് അല്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അത് സെപ്റ്റി ആ സെപ്റ്റിക് ടാങ്കുള്ളത് വന്നു.
ആ എഴുപത്തഞ്ചിന് ശേഷമൊക്കെ ഇല്ല, ഉണ്ടായിട്ടില്ല എന്നാണ് അറിവ്.
പക്ഷേ അങ്ങനെ പാവം മനുഷ്യൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് ഓണത്തിന് ഒരു കായ കായക്കൊലയും കൊണ്ടുവരും ആ മനുഷ്യൻ.
അതെ,
അപ്പോൾ പറയും, അപ്പോൾ എന്തിനാ വർഗീസ് ചേട്ടാ അതൊക്കെ, ഏ എൻ്റെ സന്തോഷത്തിന് കുട്ടികൾക്ക് കൊടുക്കും എന്നിട്ട്. പക്ഷെ ഒരു പക്ഷേ അങ്ങേരോടുള്ള ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും കാശായിട്ട് കൊടുക്കും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും കാശായിട്ട് കൊടുത്തിരുന്നോന്ന് എനിക്കറിയില്ല.
കൊടുക്കുന്നുണ്ടാവും, സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ മാതിരി കുട്ടികൾ ഉണ്ട്, എത്ര പേരുണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആളെ അറിയാം. ആള് അവിടെ റെയിൽ റെയിൽവേ അന്ന് റെയിൽവേ സിംഗിൾ ലൈനായിരുന്നു.
സിംഗിൾ ലൈനായിരുന്നു
അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു എവിടെയായിരുന്നു, എന്താ പറയുക, ഒരു പുറമ്പോക്കിലാണ്, കുടിലാണ് താമസിക്കുന്നത്.
താമസിച്ചത്.
അതെനിക്കറിയാം.
ഈ നമുക്ക് നമ്മളൊരു പരിപാടി ഒരു നിരന്തരമായ രാഷ്ട്രീയ ചർച്ച പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല നമ്മളിങ്ങനെ ഒരു ഇത് ഇറങ്ങിയത്. ഞാൻ ഈ പറഞ്ഞ പോലെ അച്ഛനെയും കൊണ്ട് സാധാരണ പാർട്ടി പരിപാടിക്ക് വരുന്ന പോലെ ഈ ഇവിടേക്ക് വരുമായിരുന്നു.
ആ
എവിടെ നമ്മുടെ നാളെയാണല്ലോ അഴീക്കോടൻ ദിനം.
ആ അഴീക്കോടൻ്റെ, അതെ അതെ
അപ്പോൾ അതിന് വരുമ്പോഴേ മുടങ്ങാതെ വരുന്നതാണ്. അപ്പോൾ ആ അതിന് വരുമ്പോൾ അഴീക്കോടൻ്റെ കഥ ഒന്ന് പറയണം എന്ന് വിചാരിച്ചിരുന്നു.
അതെ
പക്ഷേ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കത് പൂർണ്ണമായിട്ട് അതിനെ ഉൾക്കൊള്ളുന്ന രീതിയിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് അത് പറയാൻ പറ്റിയില്ല.
അതെ ഓക്കെ.
അഴീക്കോടനെ ഓർക്കാനായിട്ട് പറ്റുമ്പോൾ എങ്ങനെ ഇരിക്കും?
ആ അത് എനിക്ക് എൻ്റെ ആൾ ആളെ ഒരു പ്രാവശ്യം എപ്പോഴോ ഒരു പ്രാവശ്യം ഫ്ലാഷായിട്ട് കണ്ടുള്ളൂ. പക്ഷെ എൻ്റെ അച്ഛൻ അങ്ങേര് മരി കൊല്ലപ്പെട്ടുല്ലോ.
കൊല്ലപ്പെടുമ്പോൾ ഓ
അപ്പോൾ എവിടുന്നോ എറണാകുളത്തുനിന്നോ എവിടുന്നോ പോയിട്ട് വരുമ്പോൾ ആ പോസ്റ്റ് ഓഫീസ് റോഡിൽ ആ അവിടെ താഴെ പോലീസുകാരൊക്കെ അപ്പോഴേക്കും വന്നിരുന്നു.
അവിടെ ആ പോസ്റ്റിൻ്റെ താഴെ
അവിടെ ഒരു രക്തക്കറ കണ്ടു അച്ഛൻ.
ആ ബ്ലഡ് സ്റ്റെയിൻ.
അത്രയാണ് കണ്ടിരിക്കുന്നത്.
അത് എൻ്റെ അച്ഛനും അത് തന്നെ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ ആ
കാരണം അന്ന് പോലീസ് സ്റ്റേഷൻ നമ്മുടെ മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ അവിടെ പുറകിലായിരുന്നു.
ആ ആ ആ
ബോഡി ഈ ഇവിടേക്ക് മറ്റേ അന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ
അതുപോലെ തന്നെ എനിക്കൊരു ഓർമ്മ വരുന്നൊരു കഥയുണ്ട്. എറണാകുളം നമ്മളിപ്പോൾ ഇന്ന് കാണുമ്പോൾ ഇന്നൊരു മെട്രോ നഗരമാണ്.
അതെ
ഈ എറണാകുളം ഒരുപാട് കാലം മുമ്പും ജൂത കച്ചവടക്കാരുമായിട്ട് ബ്രോഡ്വേക്കായിട്ട് ഒരു വലിയൊരു സ്ഥലം തന്നെയായിരുന്നു.
അതെ
അന്ന് നമ്മൾ കാണുന്ന ഈ മറൈൻ ഡ്രൈവിന് തൊട്ടപ്പുറേ ഇപ്പോൾ ബിൽഡിങ്ങുള്ള ഭാഗത്ത് മണ്ണിട്ട് നികത്താതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നാട് വിട്ടൊക്കെ പോകുന്നവർ അവിടെ വന്ന് കൂലിപ്പണി എടുത്ത് കടകളിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഇതൊക്കെ കൊണ്ട് അവിടെ വന്ന് രാത്രി കിടക്കുമ്പോഴേ ഇവർ ഈ ഒരു പ്രശ്നം പോലീസിനെ ബാധിച്ചു.
അതെ
അതിൽ കള്ളന്മാരുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ ഇവരെ കിടക്കാൻ സമ്മതിപ്പിക്കാതെ.
അതെ
അപ്പോൾ അവർ സഖാവ് ലോറൻസിനെ, അന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമാണ് ലോറൻസിനെ ചെന്ന് കണ്ടു.
ലോറി
അപ്പോൾ ലോറൻസ് പറഞ്ഞു, നിങ്ങൾ ഈ നാലഞ്ചാളൊന്നും വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി ആൾക്കാരെ സംഘടിപ്പിച്ച് വരാൻ പറഞ്ഞു.
ആൾക്കാർ സംഘടിപ്പിക്കുന്നു.
അങ്ങനെ കുറച്ചും കൂടി ആൾക്കാരെ സംഘടിപ്പിച്ചു.
അതെ
സംഘടിപ്പിച്ചിട്ട് ചെന്ന് ഒരു യൂണിയൻ സ്ഥാപിച്ചു.
അതെ
അതിൻ്റെ പേരിൽ പിന്നെ പ്രക്ഷോഭങ്ങളുണ്ടായി.
അതെ
അതിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ അവിടുത്തെ സി ഐ ടി യുവിൻ്റെ പാദമുദ്രകൾ എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണ്.
ആ അപ്പോൾ അതെ അതെ
സഖാവ് എം എം ലോറൻസ് ഈ പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുള്ളതാണ്. എറണാകുളം ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ പേര് ഇ സി ടി യു എന്നായിരുന്നു. സംഘടന രൂപീകരിച്ചതിന് ശേഷം മറ്റു മേഖലയിലുള്ള തൊഴിലാളികൾ ഈ സംഘടനയിൽ വന്നു ചേരുകയും സംഘടന വിപുലീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ക്ലോത്ത് ബസാർ റോഡിലൊരു ഓഫീസ് തരപ്പെടുത്തുകയും ചെയ്തു. സഖാവ് ഇ എം എസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുകയും ഓഫീസ് കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുകയും ചെയ്തു. മുതലാളിമാർക്ക് തൊഴിലാളികൾ നൽകുന്നതെന്തോ അതായിരുന്നു കൂലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ തൊഴിലാളികളുടെ കാലങ്ങളായുള്ള കൂലിയിലെ വർധനവ് വേണമെന്ന ആവശ്യപ്രകാരം ഡിമാൻഡ് നോട്ടീസ് തയ്യാറാക്കുകയും വ്യാപാര സ്ഥാപനങ്ങളിൽ നൽകുകയും ചെയ്തു. ഡിമാൻഡ് നോട്ടീസ് വ്യാപാരികൾ പരിഗണിക്കാതിരിക്കുന്നതോടെ കടകളുടെ മുമ്പിൽ കൊടികുത്തി സമരം ആരംഭിച്ചു. സമരം മൂന്ന് മാസത്തോളം നീണ്ടുനിന്നു. ഒരു ദിവസം വൈകിട്ട് സമരത്തിനിടയ്ക്ക് ഒരു ദിവസം വൈകിട്ട് എസ് ഡി ഫാർമസി ജംഗ്ഷനിൽ അലമാരകളുമായി വന്ന ഒരു വാഹനം അത് തൊഴിലാളികൾ തടയുകയും തൊഴിലാളികളും വ്യാപാരികളും തമ്മിൽ തർക്കവുമായി. അതിനിടയിലുള്ള സംഘർഷം സംഘർഷത്തിന് അവസാനം അവിടെ തൊഴിലാളികളുടേതായി നാട്ടിയിരുന്ന കൊടികളെല്ലാം തന്നെ, ഇടതുപക്ഷ കൊടികളെല്ലാം തന്നെ കൊച്ചി ഹനീഫ എന്ന് പറഞ്ഞ ഒരു യുവാവ് എടുത്തുകൊണ്ടുവന്ന് അവിടെ എസ് ഡി ഫാർമസി ജംഗ്ഷനിലിട്ട് കത്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ അദ്ദേഹം അതിനുശേഷം നാട് വിട്ടു പോയി ഒരു സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഈ ഹനീഫിക്കയുടെ കുടുംബം എം എം ലോറൻസിനെ വന്ന് കാണുന്നതായിട്ടൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. ഈ ഹനീഫിക്കാണ് നമ്മുടെ പ്രശസ്തനായ സിനിമാ നടൻ ഹനീഫ. തൊഴിലാളി പ്രസ്ഥാനങ്ങൾ എന്തായിരുന്നു കേരളത്തിന് ചെയ്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
നല്ല അതെ അതെ.
കാരണം അടിമത്വത്തിൻ്റെ മറ്റൊരു രൂപം കോർപ്പറേറ്റ് വൽക്കരണത്തിൽ കൂടെ വരികയാണ്.
അതെ, വരികയാണ്.
ആ ഒരു കാലത്ത് നമ്മൾ ഓർക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ളതിൽ ഞങ്ങൾ തൃശ്ശൂർ നിന്നിട്ട് സഖാവ് അഴിക്കോടൻ്റെ രക്തസാക്ഷിത്വത്തിന് ഒരു ദിവസം മുമ്പ് ഞങ്ങൾ അദ്ദേഹത്തിന് സ്മരണാഞ്ജലി അതെ സാർ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അതെ അതെ. എം എം ലോറൻസിനും അതെ സ്മരണാഞ്ജലി. അതെ അതെ.
ഞാൻ bijupavithra.
ഞാൻ ഗിരിജാപ്രിയൻ.
നന്ദി, നമസ്കാരം.